മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടി പൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തിരുനാവായ കൈത്തക്കര ഹിഫ്ളുൽ ഖുർആൻ കോളേജിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ കോളേജിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊണ്ടോട്ടി കാടപ്പടി സ്വദേശി 11-കാരൻ ഒറുവിൽ മൊയ്തീൻ സ്വാലിഹ് ആണ് മരിച്ചത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും കുട്ടിയുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
ക്ഷീണമുണ്ട്. ഞാനിപ്പോ ഇതിനെപ്പറ്റി ഇതിനെ പറ്റി മരിക്കാനോ മരിച്ചോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഇതിനെ ഇതുവരെ എന്താ ചെയ്തെന്നുള്ളത് എനിക്ക് അറിയണം. ഇന്നതിന് ശേഷം നമുക്ക് വേറെ പണിയെടുത്താൽ മതി. എനിക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ പറഞ്ഞെടുത്താൽ പോയിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇവരെന്റെ കുട്ടീനെ എന്ത് ചെയ്തെന്നുള്ളത് എനിക്കറിയണം. അത് കഴിഞ്ഞിട്ട് മതി. അതെ അതെ അതെ.
തിരുനാവായ പട്ടണടക്കാവ് കൈത്തക്കര ഹിഫ്ളുൽ ഖുർആൻ കോളേജിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ കൊണ്ടോട്ടി കാടപ്പടി സ്വദേശി ഒറുവിൽ ജംഷീർ ഷഹർബാൻ ദമ്പതികളുടെ മകൻ മൊയ്തീൻ സാലിഹ് എന്ന 11-കാരനെയാണ് കോളേജ് കെട്ടിടത്തിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെ സഹപാഠികളാണ് തൂങ്ങിയ നിലയിൽ കണ്ടത്. കോളേജ് കെട്ടിടത്തിലെ മുകൾ നിലയിൽ ഡോർമെറ്ററിയിലാണ് സ്വാലിഹ് തൂങ്ങി മരിച്ചത്. തുടർന്ന് കുട്ടികൾ ബഹളം കൂട്ടിയപ്പോൾ പള്ളി ജീവനക്കാരും നാട്ടുകാരും എത്തി കൽപ്പകഞ്ചേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. Malappuram ത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൽപ്പകഞ്ചേരി SI യാസിറിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഹുസൈൻ സാദിഖ്, ഹുസ്ന നസ്രിൻ എന്നിവർ സഹോദരങ്ങളാണ്. 4 മാസം മുമ്പാണ് സ്വാലിഹും സഹോദരൻ സാദിഖും ഖുർആൻ പഠനത്തിന് ചേർന്നത്. 2 ദിവസം മുമ്പ് ഇരുവരും മാതൃപിതാവിന്റെ വീടായ മുട്ടിക്കാട് വിവാഹാഘോഷത്തിന് പോയിരുന്നു. സാദിഖിന് അസുഖമായതിനാൽ സ്വാലിഹ് മാത്രമാണ് തിരിച്ചു പോന്നത്. സഹോദരൻ വരാത്ത വിഷമം അലട്ടിയിരുന്നതായി സഹപാഠികൾ പറഞ്ഞു. അതേസമയം മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും കുട്ടിയുടെ ബന്ധുക്കളും ആവശ്യപ്പെട്ടു.
ഇപ്പോൾ ഇന്നലെ മിനിയാന്ന കുട്ടിയാണ് മാമൻ്റെ നിക്കാഹ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് ഇന്നലെ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഇവിടെ ടിങ്സാണ്. ഒരു കുട്ടിക്ക് സുഖമില്ല, പനിയാണ്. അപ്പോൾ ഇവനെ മാത്രം ഇന്നലെ വൈകുന്നേരം ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയതാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മൾ സംഭവം അറിയണത്. അപ്പം ഇവിടെ വന്നതിന് ശേഷം ഇത് കണ്ടത്.
അല്ല, അപ്പം ഈ കുട്ടിക്ക് എന്തെങ്കിലും ഈ പഠിക്കുന്നതിൽ എന്തെങ്കിലും ഇഷ്ടക്കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, പഠിക്കാൻ ഏറ്റവും ഫസ്റ്റാണ്. ഇപ്പോൾ ജില്ലാൻ്റെ അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്. മദ്രസയിൽ സമസ്തൻ്റെ അവാർഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ച കിട്ടിയതാണ്. എല്ലാത്തിലും ടോപ്പറാണ്.
കുട്ടിക്ക് എന്തെങ്കിലും മനപ്രയാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ലില്ല, അങ്ങനത്തെ മനപ്രയാസങ്ങളുള്ള കുട്ടികളല്ല. രണ്ടാളും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. എപ്പോഴും ഹാപ്പി മൂഡിൽ എൻജോയ്മെൻറ്റിൽ നടക്കുന്ന കുട്ടികളാണ്.
അല്ല, ഇപ്പം മറ്റവൻ ലീവ് ആയതുകൊണ്ട് ഇവൻ അങ്ങനെ വന്നതിന് എന്തെങ്കിലും
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുള്ള കുട്ടികളല്ല. അവർ ഒന്നിച്ച് ഇവിടെ ഒന്നൊക്കെ ഇവിടെ ഇരിക്കും, ഇല്ലെങ്കിൽ ഉമ്മാൻ്റെ വീട്ടിൽ പോകും. രണ്ടാളും അങ്ങനെ വെവ്വേറെ നിൽക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഒന്നിച്ച് നിൽക്കുന്ന ആൾക്കാരല്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുള്ള ആൾക്കാരല്ല.
നിങ്ങളിപ്പോൾ എന്താ വിചാരിക്കുന്നത്, അങ്ങനെ മരിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന്?
എന്താണെന്നുള്ളത് പോലീസിൻ്റെ തീരുമാനം എന്താണെന്നുള്ളത് അവർ തീരുമാനിക്കുക. നമ്മളതിനനുസരിച്ച് എന്തും അന്വേഷണം എങ്ങനെയും കൊണ്ടുപോകാനുള്ളത് നമ്മൾ തയ്യാറാണ്. പോലീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ പറയുന്നത് അതുപോലെ നമ്മൾ ചെയ്യും.
കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ആദ്യം കുട്ടി ഒരു പറഞ്ഞ കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എണീറ്റ് നിന്ന സമയത്ത് എന്താ നിന്നുറങ്ങാന്നാ വിചാരിച്ച്. അപ്പോൾ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോഴാണ് കയറ് തൂങ്ങി നിൽക്കുന്നത് കണ്ട്. അപ്പോൾ അവരെ അറിയിക്കേണ്ടവരെ അറിയിച്ചു, അവർ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. ഇൻക്വസ്റ്റിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു സംശയവും ഉണ്ടായിട്ടില്ല. ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇതിന് കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അത് കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ.
ഇപ്പം ഇതിൽ ഇവിടെ തന്നെ കുട്ടികളാരും പ്രത്യേകിച്ചൊന്നും അസ്വാഭാവികമായിട്ട് കുട്ടികളൊന്നും കണ്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ല, സ്വാഭാവികമായിട്ട് കുട്ടികളൊന്നും പറഞ്ഞിട്ടുമില്ല. ഇനി നമുക്ക് നോക്കട്ടെ, ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ കുറച്ച് കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ.
പിന്നെ ഈ ഭാഗത്ത് ഈ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അന്വേഷണം പുരോഗമിക്കട്ടെ.
അപ്പം അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും അകത്തേക്ക് കയറിയോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അങ്ങനെ.
അതിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും അന്വേഷണം കുറച്ചും കൂടി കഴിയട്ടെ.